ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. സമാധാന സന്ദേശത്തിലൂടെ എന്നെ ശ്രദ്ധിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും വരുന്നവനായ ക്രിസ്തുയേശുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം. എബ്രായ ലേഖനം പതിനൊന്നാം അധ്യായം അതിൻ്റെ ഇരുപത്തി ഒൻപതാം വാക്യം, വിശ്വാസത്താൽ അവർ കരയിൽ എന്ന പോലെ ചെങ്കടലിൽ കൂടി കടന്നു. വചനം പറയുന്നു, വിശ്വാസത്താൽ ഇസ്രായേൽ മക്കൾ കരയിൽ എന്ന പോലെ ചെങ്കടലിൽ കൂടി നടന്നു. വാസ്തവത്തിൽ അവരുടെ മുമ്പിൽ നിൽക്കുന്ന ചെങ്കടല് അവർക്ക് മുമ്പോട്ട് പോകാൻ കഴിയുന്ന ചെങ്കടലല്ല. അവർക്ക് ഈ ചെങ്കടൽ മറികടന്ന് പോവുക എന്ന് പറയുന്നത് എളുപ്പമല്ല. അവർക്ക് സ്വപ്നം കാണാൻ പറ്റാത്ത, ചിന്തിക്കാൻ പറ്റാത്ത, ഒരിക്കലും നടക്കുമെന്ന് വിശ്വസിക്കാൻ പറ്റാത്ത ഒരു വിഷയത്തിൻ്റെ മുമ്പ് ഇസ്രായേൽ ജനം നിൽക്കുകയാണ്. എന്നാൽ എബ്രായ ലേഖനത്തിൽ പറയുന്നു, അവർ വിശ്വാസത്താൽ അവർ ചെങ്കടലിൽ കൂടി അക്കരെ കടന്നു. അവിടെ ആ വാക്ക് നോക്കി, വിശ്വാസത്താൽ. ഞാൻ പറഞ്ഞല്ലോ, സ്വപ്നം കാണാൻ പറ്റാത്ത, ഒരിക്കലും നടക്കാൻ സാധ്യതയില്ലാത്ത ഒരു പ്രതിസന്ധിയുടെ മുമ്പിൽ യഹോവയായ ദൈവം മോശയോട് പറയുകയാണ്, മോശേ നീ വടി നീട്ട്. എന്തോ ബേസിൽ വടി നീട്ടും, എന്തോ വ്യവസ്ഥയിൽ നീട്ടും. തൻ്റെ അകത്ത് കിടന്ന ആ വിശ്വാസം വടി നീട്ടി ചെങ്കടൽ വിഭാഗിച്ച് അക്കരെ കയറിയതുപോലെ, ഇതുപോലെ തന്നെ കരകവിഞ്ഞൊഴുകുന്ന യോർദാൻ. വചനം പറയുന്നു, യോർദാന്റെ മുമ്പിൽ പെട്ടകം ചുമന്ന ലേവ്യരുടെ പാദം വെള്ളത്തിൽ ചവിട്ടിയപ്പോൾ അത് ചിറ പോലെ നിന്നെന്നാണ്. യോശുവ പറഞ്ഞ പ്രകാരം അന്നുണ്ടായിരുന്ന ലേവ്യ പുരോഹിതന്മാർ അവർ പുറപ്പെടാൻ റെഡിയായപ്പോൾ കര കവിഞ്ഞൊഴുകുന്ന യോർദാനെ കണ്ട് ഭയപ്പെട്ട് സാധ്യതയില്ലാത്ത, ചിന്തിക്കാൻ പോലും പറ്റാത്ത, ഒരിക്കലും നടക്കാത്ത ഒരു വിഷയത്തിൽ അവർ വിശ്വാസത്താൽ ചുവട് വെച്ചപ്പോൾ, അവരുടെ പാദം വെള്ളത്തിൽ ചവിട്ടിയപ്പോൾ അത് ചിറ പോലെ നിന്നു എന്ന് വചനം പറയുന്നു. എന്നെ കേൾക്കുന്ന പ്രിയരെ, ഇവിടെയൊക്കെ വിശ്വാസം എന്നൊരു വാക്ക് കിടപ്പുണ്ട്. നമ്മുടെ ജീവിതത്തിൽ ചെങ്കടലില്ല, നമ്മുടെ ജീവിതത്തിൽ കരകവിഞ്ഞൊഴുകുന്ന യോർദാനില്ല. ഇതൊന്നും അക്ഷരികമായിട്ട് നമുക്ക് കാണാനില്ല. എപ്പോഴാണ് നമ്മുടെ ജീവിതത്തിനകത്ത് ഇത് യാഥാർത്ഥ്യമാകുന്നത്? നമ്മുടെ ഇന്നത്തെ സാഹചര്യത്തിലെ ചെങ്കടലും ഇന്നത്തെ സാഹചര്യത്തിലെ യോർദാനും ഓരോ ദിവസവും നമ്മൾ നടക്കുന്ന വഴികളാണ്. സാധ്യതയില്ലാത്ത, ഒരിക്കലും നടക്കാത്ത ചില വിഷയങ്ങളെ കണ്ടിട്ട് ഇതെങ്ങനെ നടക്കും എന്ന് കണ്ട് ആകുലപ്പെടാതെ വിശ്വാസത്താൽ ചുവട് വയ്ക്കാൻ റെഡിയാണെങ്കിൽ, വിശ്വാസത്താൽ കാലെടുത്ത് ചവിട്ടാൻ റെഡിയാണെങ്കിൽ, നമ്മെ വിഴുങ്ങിക്കളയും എന്ന് പറഞ്ഞു നിൽക്കുന്ന ചെങ്കടലിന് സമാനമായ വിഷയങ്ങൾ യോർദാന് സമാനമായ വിഷയങ്ങൾ അടുത്ത സെക്കൻഡ് നമ്മളെ വിഴുങ്ങിക്കളയും. ഇതുപോലെ ഫേസ് ചെയ്യുന്ന ആൾക്കാർ ഈ സന്ദേശം കേൾക്കുന്നുണ്ട്. പ്രിയരെ, ഒന്നുറപ്പിക്ക്, അന്ന് ഇസ്രായേൽ ജനം വിശ്വാസത്താൽ അത് കടന്നെങ്കിൽ നമ്മോട് വചനം പറയുകയാണ്, നിങ്ങളും ചുവട് വയ്ക്കാൻ റെഡിയാണെങ്കിൽ, ഞാനും നിങ്ങളും സ്റ്റെപ്പ് എടുക്കാൻ റെഡിയാണെങ്കിൽ, അലറുന്ന വിഷയത്തെ കണ്ടിട്ട് എന്നെ ഇപ്പോൾ ദഹിപ്പിച്ച് കളയുന്ന തീയാണ്, എന്നെ തീർത്ത് കളയും, ആ വിഷയത്തെ കണ്ടിട്ട് ഭാരപ്പെടാതെ, കുറ്റം പറയാതെ, പിറുപിറുക്കാതെ ആ തീക്കകത്തേക്ക് എടുത്ത് ചാടാൻ റെഡിയാണെങ്കിൽ വിശ്വസ്തനായ കർത്താവ് അതിനകത്തും വിടുവിക്കുമെന്ന് ഉറച്ചു വിശ്വസിച്ച് ഇസ്രായേൽ ജനം വിശ്വാസത്താൽ സഞ്ചരിച്ചതുപോലെ നമുക്ക് സഞ്ചരിപ്പാൻ ദൈവം കൃപ ചെയ്യട്ടെ. വിശ്വസിക്കുക, പ്രാർത്ഥിക്കുക. ദൈവം വിശ്വസ്തൻ. God bless you.